Hi friends, hello, good evening. Hi friends, എന്തൊക്കെ വിശേഷമൊക്കെ? സുഖമാണോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ കനകക്കുന്നിലെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക് വിശേഷങ്ങളാണ് എന്ന് എൻ്റെ ബ്ലോഗിൽ കൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ട്രിവാൻഡ്രത്തെ ഓരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നമ്മൾ തുടക്കം അരുവിക്കര ഡാമിൽ തുടക്കം കുറിച്ചു. അരുവിക്കര ഡാം കണ്ട തുടക്കം കുറിച്ചു. പിന്നെ നെയ്യാർ ഡാമിനെ കുറിച്ചും അവിടുത്തെ നെയ്യാർ ഡാമിൻ്റെ വിശദമായ കാഴ്ചകളെക്കുറിച്ച് ഞാൻ നിങ്ങളെ വിവരിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് പോവാം. നമ്മുടെ കനകക്കുന്നിലെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിലേക്ക് നമുക്ക് പോകാം. വരൂ. ഓക്കെ, വാ, നമുക്ക് പോകാം. ഹലോ ഹായ് ഗൈസ്, ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കാണിത് കണ്ട. ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കാണ് കണ്ട. അപ്പോൾ നമ്മളിതാ നമ്മുടെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിലേക്ക് നമ്മൾ പോവുകയാണ്. എൻ്റെ മോളാണ് ഈ പോകുന്നത് കണ്ട. എൻ്റെ മോളിതാ മുമ്പിൽ പോകുന്നുണ്ട്. അപ്പം നമ്മളിത് ഇന്ന് ഞായറാഴ്ചയാണ്, നല്ല തിരക്കുള്ള ദിവസമാണ്. ഫാമിലി ഏറ്റവും കൂടുതൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ ഫാമിലി ആയിട്ടുള്ളവർ വന്ന് സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം മ്യൂസിയം. അതുപോലെ നമ്മുടെ കനകക്കുന്ന് പാർക്ക്, രണ്ട് പാർക്കുണ്ട്. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. പിള്ളേർക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ്ട് ഇതൊരു വലിയ ഗ്രൗണ്ടാണ്. ഇത് ആൾക്കാരൊക്കെ ഇതാണ്ട് ആൾക്കാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ. നമ്മളിരിക്കാനുള്ള പാർക്കിങ്ങുള്ള സിമെൻറ്റ് ബെഞ്ചുകളൊക്കെയാണ്. പിന്നെ നല്ല വൃത്തിയാണ് ഇവിടെയൊക്കെ. വേറെ മറ്റുള്ള പാർക്ക് പോലൊന്നുമല്ല, ട്രിവാൻഡ്രം സിറ്റിയിൽ നല്ലൊരു പാർക്കാണിത്. നമുക്ക് വന്ന സമയം സ്പെൻഡ് ചെയ്യാനും എടുക്കാനും ഒക്കെയുള്ള നല്ലൊരു പാർക്കാണിത്. അതുകൊണ്ട് ആൾക്കാർ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ വന്നിരിക്കുകയാണ്. ഫാമിലിയായിട്ടുള്ളവരൊക്കെ ഇതൊരു അവിടെ കളിക്കുന്നുണ്ട്.
Chess chess chess.
അങ്ങനെ അവിടെ ചെസ്സ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഇവിടെ ചെസ്സ് കളിക്കുകയാണ് കണ്ടോ. ഈ ലക്ഷ്മി പാർക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചകളാണ് ചെസ്സ് കളി കണ്ടോ. ഇത് രാത്രി വെളുക്കുമ്പോൾ ഇവിടെ ചെസ്സ് കളിയുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകമാണ് ചെസ്സ് കളിക്കാന്ന് പറയും. അപ്പം നമുക്ക് സമയമില്ല, നമ്മൾ പെട്ടെന്ന് അങ്ങ് ഓടിച്ച് പോവാണ്. ചായ വേണം മോനെ? ആ, അപ്പം നമ്മളിതാണ്ട് ആ വെള്ളം ഇതാ എല്ലാം കൂടെ പിടിക്കണ്ട, ആ വെള്ളം പൈ വെയിറ്റ് വാ. അപ്പോൾ നിങ്ങളിതിലേ കൂടെ പോവാണ്. നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് നമ്മളതൊന്ന് കയറി കണ്ടങ്ങ് പോകാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷ്മി പാർക്കാണിത്. പിള്ളേർക്ക് കളിക്കാനൊക്കെയുള്ള നല്ല സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതാണ്ട് ട്രിവാൻഡ്രം നമ്മുടെ കനകക്കുന്നിലാണ് ലക്ഷ്മി പാർക്കുള്ളത്. ഇത് ഓപ്പോസിറ്റാണ്, മറ്റൊരു പാർക്കിന് നേരെ ഓപ്പോസിറ്റ് കാണുമ്പോൾ നമ്മളെപ്പോഴും അവിടെയൊക്കെ പോണതാണ്. അപ്പോൾ വേണ്ട കണ്ട, അപ്പോൾ നമ്മളിവിടെ വന്നിട്ടില്ല. അപ്പോൾ നാളെ മോൾക്ക് സ്കൂളിൽ പോകണം, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഒരു ലൈവ് ഇടാൻ വേണ്ടി വന്നതാണ്. നമ്മൾ അപ്പോൾ ലൈവൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകുന്ന സമയം ഞാൻ കൊച്ചി പറഞ്ഞു, മോള് പറഞ്ഞു, അമ്മേ നമുക്ക് കനകക്കുന്നൂടെ കയറി പോവാം, പിള്ളേരല്ലേ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്കെല്ലാവർക്കും ഒന്ന് കാണണമെന്ന് ആഗ്രഹം. മോളെ നീ കയറുന്നോ? വലുത്തം കയറുന്നോ?
ഇല്ലില്ല.
ഇതിനകത്തെ കയറുന്നു, ആ സാധനത്തെ കയറുന്ന കയറ് വീഴല്ലേ. അപ്പം വേണ്ട, പിള്ളേരല്ലേ, അപ്പം അതിന് വളഞ്ഞ് പൊളഞ്ഞ് പോകുന്നൊരു കമ്പി ഏതാണ്ട് പിള്ളേർ കയറി കളിക്കുന്നതാണ്.
ഇനി എന്നെ ഇല്ല, ഞാൻ അല്ല, പറ്റൂല.
പറ്റുമോ? ചെരുപ്പ് ഊരിട്ടിട്ട് വേണം കയറ്. ആണോ?
ആ, ഇങ്ങോട്ടൊക്കെ കയറണം, ഇങ്ങോട്ടൊക്കെ.
അപ്പം ഇതാണ് ആ സംഭവം. വീടല്ലേ, ചരൽ മണ്ണാണേ, തന്നെ വീടല്ലേ, സൂക്ഷിച്ചോണം.
അത് കൊള്ളാമേ കളർ.
ഇതെന്താ വന്നറിഞ്ഞു പോണം. അപ്പം വെള്ളച്ചാട്ടം നമ്മളൊരു എന്താ പറയുക, ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു വാട്ടർഫോൾസ് ആയിരുന്നു ഇവിടെ. അപ്പോൾ ആ വെള്ളമൊന്നും ഇല്ല, വെള്ളമൊക്കെ ഉണങ്ങിപ്പോയി. ഇതാണ്ട് കണ്ട, വെള്ളമൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ അതൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ പാർക്കാണ്. പാർക്കെന്ന് വെച്ചാൽ നമുക്ക് പിള്ളേർക്കൊരു കളിക്കാനൊക്കെ പറ്റിയൊരു പാർക്കാന്നേ ഉള്ളത്. കയറിപ്പോ പിന്നെ പോ, നമുക്കൊക്കെ വന്നിരുന്നൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു പാർക്കാണ്. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് ലേഡീസിനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്കൊക്കെ വന്നിരുന്നാൽ നമുക്ക് വേറെ ശല്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. പോലീസുകാരുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ്ട ഇതൊരു വെള്ളത്തിൻ്റെ ഒരു സംഭവമാണ്. ഇവിടെ ഇപ്പോൾ വേറെ ഈ വെള്ളം ഇത് അനങ്ങാതെ കിടക്കുകയാണ്. ഇത് ചീത്തയായെന്ന് തോന്നി വെള്ളമൊക്കെ. ഈ വെള്ളം ഞാൻ പറഞ്ഞ വാട്ടർഫോൾസിൻ്റെ സംഭവങ്ങളൊക്കെയാണ്. അതൊരു സ്ഥാപനമാണ്. എന്താ അത് കേരള സർക്കാരിൻ്റെ എന്തോ ഒരു സ്ഥാപനമാണല്ലോ അല്ലോ. അങ്ങോട്ടൊക്കെ നമുക്ക് പെർമിഷനില്ല. സംഭവം ഇതാണ് നമ്മുടെ ലക്ഷ്മി പാർക്ക്. അങ്ങനെ ഇവിടെയൊക്കെ കളിക്കാനൊക്കെ എന്തൊക്കെയോ കളികളൊക്കെ നടക്കുന്നുണ്ട്. പിള്ളേർക്കാണ് കൂടുതൽ നമ്മൾ ഇവിടെ ഈ ലക്ഷ്മി പാർക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുട്ടികൾക്കാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതെന്താ അതെന്നാ മോനെ അവിടെ എന്തുവാണ്? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാന കാര്യങ്ങളെന്ന് പറയണത്. അതുകൊണ്ട് ഇതൊക്കെ എന്തോ കളിക്കുകയാണ്. എന്തൊക്കെ അതെന്തൊക്കെ വർക്ക് പണി നടക്കുകയാണ് ഇവിടെ കേട്ടോ. പാർക്കിൻ്റെ എന്തോ പണികളൊക്കെ നടക്കുക ഇവിടെ കണ്ട.
ആ കളറൊക്കെ എടുത്ത്.
എന്താ പാർക്കിൻ്റെയൊക്കെ പണികളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാ, അങ്ങോട്ടൊന്നൊന്നുമില്ല. അപ്പം നമ്മൾ പോവാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് സംഭവങ്ങളൊന്നും ഇവിടെ കാണാനൊന്നുമില്ല. അതുകൊണ്ട് അത് അങ്ങോട്ടൊക്കെ കണ്ടോ. ഇതപ്പോൾ വലിയവർക്ക്, നമുക്ക് മുതിർന്നവർക്ക് അങ്ങനെ വലിയൊരു സംഭവമൊന്നും കാണാനൊന്നും ഇവിടെ ഇല്ല. കുട്ടികൾക്കാണ് കൂടുതലും ഈ പാർക്കിൽ കുട്ടികളെ പരിഗണിച്ചാണ് ഈ പാർക്ക് കൂടുതലും ക്രമീകരിച്ചിരിക്കുന്നത്. പിള്ളേർക്ക് കളിക്കാനും പിള്ളേർക്ക് ഉള്ള ഒരു ടൈം പാസിന് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങ് വലിയ സംഭവമൊന്നും ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിലുണ്ടെന്ന് ഞാൻ പറയണില്ല. കാരണം അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇത്ര ലക്ഷ്മി ഇത് ചെറിയൊരു പാർക്കാണ്. അപ്പം നമ്മളിവിടെ മ്യൂസിയം വരെ വന്നപ്പോൾ ഊഞ്ഞാലാടുന്നോ?
ഇല്ലല്ല, നമുക്ക് പോവാം.
അപ്പം ഞാനിവിടെ മ്യൂസിയം വരെ വന്നപ്പോൾ വെറുതെ ലക്ഷ്മി പാർക്ക് കൂടെ ഒന്ന് കയറി മോളെ കൂടെ കാണിച്ച്, അവൾക്ക് നിർബന്ധം ഇവിടെ കയറണമെന്ന്, മോളെ കൂടെ ഒന്ന് കാണിച്ച് പോകാമെന്ന് ഞാൻ ഓർത്തു.
ബസ്സില്ല ബസ്സില്ല.
അപ്പോൾ നമ്മളപ്പോൾ വീണ്ടും നമ്മൾ കറക്റ്റ് ഇറങ്ങുകയാണ്. ആ നമ്മുടെ കനകക്കുന്നിൻ്റെ മറ്റൊരു ഭാഗമാണ് ആ കാണുന്നത്, നേരെ ഓപ്പോസിറ്റ് കാണുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ലക്ഷ്മി പാർക്ക്. വലിയ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. പിള്ളേർക്ക് മാത്രം പരിഗണനയുള്ള ചെറിയൊരു പാർക്കാണ്. അപ്പം ഇന്നത്തെ ബ്ലോഗ് ഇവിടെ കൊണ്ട് തീർക്കുകയാണ്. അപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. Okay, bye bye. അടുത്തൊരു വ്ളോഗുമായിട്ട് കാണും വരെയും നമുക്ക് കാണാം. Bye bye. Okay, bye bye.